ഹലോ, നമുക്ക് ചുണ്ട് തോരൻ വെച്ചാലോ? Yes, come on. അതായത് വാഴക്കൂമ്പ്, നമ്മുടെ അവിടെ ചുണ്ടെന്നാണ് പറയുക. അപ്പോൾ ചുണ്ടിൻ്റെ പോളയൊക്കെ ആദ്യം നമ്മൾ നൈസായിട്ട് എല്ലാം മാറ്റി വെക്കണം. ഈ ഒരു ചുണ്ടിൻ്റെ ഒരുപാട് സംഭവങ്ങളൊന്നും നമ്മൾ എടുക്കത്തില്ല, കുറേ പോളകൾ കളയും. സി, ഇതൊരു നൊസ്റ്റല്ലേ നമ്മുടെ ഇത്. ഇത് കഴിക്കാനും കുടിക്കാനും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം. Then അപ്പോൾ നമുക്ക് ചുണ്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സബോളയും കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും നന്നായിട്ട് കുനുകുന അരിഞ്ഞു വെക്കണം. ദാ നമ്മൾ ആ പോള ഫുൾ മാറ്റിയിട്ട് ഇത്രയും ഭാഗം മാത്രമേ എടുക്കുള്ളൂ. ഇത് നമ്മുടെ നാടൻ വാഴയുടെ ചുണ്ടാണ്, ഏത്തവാഴയല്ല. സോ ഇതിന് സ്പെഷ്യൽ ടേസ്റ്റാണ്. Then നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് എണ്ണ ഒഴിക്കും. ദാ അരിമണിയാണ് യൂസ് ചെയ്യുന്നത്, കടുകല്ല. കടുക് മല്ലിയിലൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കയ്പായിരിക്കും. അപ്പോൾ നമ്മൾ അരിമണി ഇടുന്നു. അരിമണി ഇട്ടിട്ട് ഇത് ദാ ഈ മലര് പോലെ ഇത്രയും വലിപ്പമാകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, കരിഞ്ഞു പോകരുത്. Then നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, സബോള ഇതെല്ലാം നന്നായിട്ട് ആഡ് ചെയ്ത് വഴറ്റി കൊടുക്കണം. Then we will add നമ്മുടെ തേങ്ങാപ്പീര. തേങ്ങാപ്പീര നമ്മൾ ഒരു മുറി തേങ്ങ കേട്ടോ ആഡ് ചെയ്യുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ ഒരു മസാല ആഡ് ചെയ്യുന്നില്ല, ലേശം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ഇതൊന്ന് ബ്രൗണിഷ് കളർ ആവണം. എന്നാൽ ഒരുപാട് ബ്രൗണിഷ് ആവണ്ട, ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ചുണ്ട് ആഡ് ചെയ്യുമ്പോഴത്തേന് ഫ്രഷായിട്ട് കൊത്തി അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതാണ് ആ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ കുറച്ചും കൂടെ ബെറ്ററെന്ന് എനിക്ക് തോന്നുന്നു. Then ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ചൂട് ചോറും ചുണ്ട് തോരനും.